പാട്ട് എന്ന് തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന സംഗീതമുണ്ടല്ലോ, ഉപകരണം എന്നുള്ളതല്ല. ഉപകരണമൊന്നുമില്ലാത്ത സംഗീതം തന്നെ മൊത്തത്തിൽ കറാഹത്താണ് സംഗീതം എന്ന് പറയുന്നത്. ഉപകരണത്തോടു കൂടി ആവുമ്പോൾ, നിഷിദ്ധ ഉപകരണത്തോടു കൂടി ആവുമ്പോൾ ആ നിഷിദ്ധോപകരണങ്ങളുടെ നിഷിദ്ധം വരും. അപ്പം ഈ സംഗീതം എന്ന് പറയുന്നതിൻ്റെ കറാഹത്ത് ചിലപ്പം ഇഷ്ടകരമായതായിട്ട് മാറുമെന്ന് ഇമാം ഗസാലി അഭിപ്രായപ്പെടുന്നത്. അതെന്തിനാ വെച്ചാൽ സൂഫി വര്യന്മാരുടെ ബുദ്ധിപരമായിട്ടുള്ള അവരുടെ ആലോചനകളും അള്ളാഹുവിനെക്കുറിച്ചുള്ള അവരുടെ ചിന്തകളും കുറച്ച് ദുഷ്കരമായ ചിന്തകളാണ്, കഠിനമായ ചിന്തകളാണ്. ആ ചിന്തകളിലൂടെയും മുജാഹദാത്തുകളുടെയും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സംഘർഷങ്ങളും മാനസിക പിരിമുറുക്കങ്ങളുമൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അത്തരമൊരു സമയത്ത് ആശ്വാസം കൊള്ളാൻ ലേശം പാട്ട്, അതൊരു പുണ്യകർമ്മമാകുമെന്ന് ഇമാം ഗസാലി തങ്ങളവർകൾ പറയുന്നുണ്ട്. കറാഹത്ത് തന്നെയാണ് അവിടെ പുണ്യമാകുന്നത്. ഇത് അവസ്ഥ മാറിയിട്ടുള്ളൊരു ഫിഖ്ഹിൻ്റെ നിയമമാണ്. അത്തരത്തിലുള്ള ഫിഖ്ഹിൻ്റെ നിയമങ്ങൾ വിഭ്രമാവസ്ഥയിലോ മാനസികമായിട്ടുള്ള രോഗാവസ്ഥയിലോ ഒക്കെ എത്തും സൂഫിയര്യന്മാർ. സൂഫിയര്യന്മാരെ എത്തിയിട്ട് അവരുടെ സൂഫി ചിന്തകൾ മാനസിക വിഭ്രമങ്ങൾ ഉണ്ടാക്കൂല എന്ന് പറയാൻ പറ്റില്ല. വിഭ്രമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി തെക്കിലീഫിനെ നഷ്ടപ്പെടുന്ന വിധത്തിൽ അന്തം തമ്മീസും ഇല്ലാത്ത സ്ഥലത്തിൽ തന്നെ വരുന്നവരുണ്ടല്ലോ. അപ്പം ആ ഒരവസ്ഥയിൽ സൂഫി വര്യന്മാരിൽ ചിലർക്ക് മാനസികമായിട്ട് ആശ്വാസം കിട്ടാൻ അതൊരു ചികിത്സയാണ് എന്ന് പറഞ്ഞാൽ ആ ചികിത്സ നീതിമാന്മാരായ ഡോക്ടർമാർ വിധി എഴുതിയാൽ പറ്റുമെന്ന് നമ്മുടെ ഫിഖ്ഹിൽ നിയമമുണ്ട്. അങ്ങനത്തെ നിയമങ്ങളൊക്കെ ദുരുപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സൂഫിയന്മാർക്ക് അതാകാമെന്ന് സൂഫി ചമയുന്ന കുറേ ആളുകൾ ഉണ്ടാക്കിയെടുക്കുകയും അവർ സാക്ഷാൽ സൂഫിയന്മാർ ഇത്തരം പിരിമുറുക്കങ്ങളുടെ സമയത്തോ തെക്കിലീഫ് തന്നെ നഷ്ടപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ ചികിത്സ ആവശ്യമാകുമ്പോൾ ചികിത്സാനുകൂല്യം എന്ന നിലക്കോ ഒക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഉപയോഗിക്കണമെന്ന നിയമവും ഉപയോഗിക്കാമെന്ന നിയമവും ആ നിയമം അനുഭവിച്ചുകൊണ്ട് അത് ഉപയോഗിക്കുക എന്ന ആനുകൂല്യം ഉപയോഗപ്പെടുത്തുന്നതും കണ്ടുകൊണ്ട് അതൊന്നും വരാത്ത കുറേ ആളുകൾ വെറുതെ തൊള്ളിടുകയും വെറുതെ കൂത്താടുകയും ചെയ്യുന്ന സ്വഭാവം പണ്ടുകാലം മുതലേ ഉണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളവർകൾ ഇതിന് ശരിയായി പിടികൂടുകയും തൻ്റെ ഫത്വാകൾ അത് സംബന്ധിച്ച് വളരെ വിശദമായി അദ്ദേഹം വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. സൂഫിയന്മാരല്ല അവർ, സൂഫി കള്ളന്മാരാണ്, വ്യാജന്മാരാണ് എന്ന നിലക്കാണ് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നത്. അങ്ങനത്തെ കുറേ സ്വഭാവം എന്നുമുണ്ട്, അതിന്നും ഉണ്ടാകും.